നമസ്കാരം. മഴ കനത്തതോടെ സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമായി. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 37 വീടുകൾ പൂർണ്ണമായും 302 വീടുകൾ ഭാഗികമായും തകർന്നു. വീടുകളിലും മറ്റും വെള്ളം കയറിയതോടെ 4 ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്. മഴക്കെടുതിയിൽ 2 മരണവും ഇന്നുണ്ടായി. കോട്ടയം പാലായിൽ ചെക്ക് ഡാം തുറക്കാനുള്ള ശ്രമത്തിനിടെ ഒരാൾ മുങ്ങി മരിച്ചു. കരൂർ സ്വദേശി ഉറുമ്പിൽ രാജുവാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. പാലാ പയപ്പാറ അമ്പലത്തിന് സമീപം കവറുമുണ്ടയിൽ ചെക്ക് ഡാം തുറന്നുവിടാനുള്ള ശ്രമത്തിനിടെ കൈ പലകകൾക്കിടയിൽ കുരുങ്ങുകയായിരുന്നു. ഇതോടെ രാജു വെള്ളത്തിൽ മുങ്ങിപ്പോയി. കൈകൾ കുടുങ്ങിയതിനാൽ പുറത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. പലകകൾക്കിടയിൽ കയർ കുരുക്കാനുള്ള ശ്രമത്തിനിടയിലായിരുന്നു കൈ കുടുങ്ങിയത്. സംഭവം കണ്ട നാട്ടുകാർ രാജുവിനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും വെള്ളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. പിന്നാലെ അഗ്നിശമന സേനയും പോലീസും നാട്ടുകാരും ചേർന്ന് രാജുവിനെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വേനൽ സമയത്ത് ചെക്ക് ഡാമിൽ വരുന്ന വെള്ളം തടഞ്ഞു വെക്കാനാണ് പലക സ്ഥാപിച്ചത്. എന്നാൽ കനത്ത മഴ പെയ്തതിന് പിന്നാലെ പലകയ്ക്ക് മുകളിലൂടെ വെള്ളം ഒഴുകുകയായിരുന്നു. ഈ പലക മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രാജുവിന്റെ കൈ കുടുങ്ങിയത്. അതേസമയം ഡോഗ് ട്രെയിനറെ വീട്ടുമുറ്റത്ത് മഴവെള്ളക്കെട്ടിൽ വീണ് മരിച്ച നിലയിലും കണ്ടെത്തിയിരുന്നു. എടവനക്കാട് പണിക്ക വീട്ടിൽ അഷ്റഫ് അലിയുടെ മകൻ ഷബീറാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രിയാണ് വീട്ടുമുറ്റത്തെ മഴവെള്ളക്കെട്ടിൽ വീണ് കിടക്കുന്ന നിലയിൽ ഷബീറിനെ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അറിയപ്പെടുന്ന ഡോഗ് ട്രെയിനറായ ഇദ്ദേഹം വിദേശത്തും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നായ്ക്കളെ പരിശീലിപ്പിച്ചിരുന്നു. അതേസമയം ചൊവ്വ ബുധൻ ദിവസങ്ങളിലായി മഴക്കെടുതിയിൽ 3 പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഒരാളും പാലക്കാട്ട് 2 പേരുമാണ് മരിച്ചത്. 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏപ്രിൽ 1 മുതൽ മെയ് 21 വരെ വന്യജീവി ആക്രമണം, ഇടിമിന്നൽ തുടങ്ങി വിവിധ പ്രകൃതി ദുരന്തങ്ങൾ നിമിത്തം 15 പേർക്ക് സംസ്ഥാനത്ത് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഇതിൽ 4 പേർ മുങ്ങിയും 3 പേർ ഇടിമിന്നലേറ്റുമാണ് മരിച്ചത്. സൂര്യാഘാതം മൂലമുള്ള 3 മരണവും ഇക്കാലയളവിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.